ഹായ്, എല്ലാവർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിലൊന്നും ഒഴിച്ചു കൂടാനാവാത്ത ഒന്നാണല്ലേ കുരുമുളക്. പക്ഷെ നമ്മുടെ നാട്ടിൽ വയനാട്ടിലൊക്കെ ആണെങ്കിൽ കുരുമുളക് മിക്ക വീടുകളിലും ഉണ്ടാവും. പക്ഷേ എല്ലാ ജില്ലകളിലൊന്നും കുരുമുളക് അങ്ങനെ ഉണ്ടാവില്ലല്ലോ. മിക്കവരും പൈസ കൊടുത്ത് കുരുമുളക്, ഉണക്ക കുരുമുളക് വാങ്ങാറാണ് പതിവ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു കുരുമുളകാണ് കുറ്റിക്കുരുമുളക്. ഈ കുറ്റിക്കുരുമുളക് ഒരു രണ്ട് കവറിൽ രണ്ട് ചട്ടികളിൽ നട്ടാൽ ഡെയിലി അതിൽ കായ ഉണ്ടാകും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. അപ്പോൾ ആ പണ്ടൊക്കെ പണ്ട് കാലത്തൊക്കെയാണെങ്കിൽ കുരുമുളക് എന്ന് വെച്ചാൽ എല്ലാവർക്കും വള്ളിയായി പോകുന്ന കുരുമുളകിൻ്റെ ഒരു കൺസെപ്റ്റായിരുന്നു. പക്ഷേ ഇപ്പം അത്ര റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. കുറ്റിക്കുരുമുളക് വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാം. വള്ളിയായി പോവാതെ കുറ്റിയായി നിൽക്കുന്ന കുരുമുളകാണ് കുറ്റിക്കുരുമുളക്. ഇതുപോലെ ബുഷിയായിട്ട് ഇങ്ങനെ വളരും. Bush pepper എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുക. അപ്പോൾ ഇതിൽ ഫുൾ ടൈം കായ്കളുണ്ടാകും. വള്ളിക്കുരുമുളകാണെങ്കിൽ എല്ലാ സീസണിലും ഉണ്ടാവില്ലല്ലോ, ഒന്നിച്ച് പൂത്ത് ഒന്നിച്ച് കായാവുക ചെയ്യുക. ഇതിൽ അങ്ങനെയല്ല, ഫുൾ ടൈം മൂ ചില ചില ബ്രാഞ്ചിൽ മൂത്തതായിരിക്കും, ചില ബ്രാഞ്ചിൽ തിരികൾ വരുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ സീസണിലും ഈ കുരുമുളകിൽ കായ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചമുളകൊക്കെ പറിക്കുന്ന പോലെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കുരുമുളക് നമുക്ക് പറിച്ചെടുക്കാം. ഇത് വെറുതെ പറയല്ല കേട്ടോ, ഇത് ശരിക്കും നടക്കുന്ന കാര്യം തന്നെയാണ്. കുറ്റിക്കുരുമുളക് ഒരു തൈയെങ്കിലും നിങ്ങൾ വാങ്ങി നട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഈ പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മുടെ ഗാർഡനിലുണ്ട്. ഇത് നമുക്ക് മണ്ണും ചാണകപ്പൊടിയും മണലും ചേർത്ത മിശ്രിതത്തിലാണ് നടാ നടേണ്ടത്. അങ്ങനെ നട്ടാലാണ് പെട്ടെന്ന് കായ്ക്കുക. ചകിരിച്ചോറിൻ്റെ ആവശ്യമില്ല, ആവശ്യത്തിന് നന കൊടുക്കുക. പിന്നെ നല്ല വെയിൽ കിട്ടിയാൽ നല്ലത്. വെയിലുണ്ടെങ്കിൽ കൂടുതൽ കായ്ക്കും. തണൽ പ്രദേശത്ത് അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെയിൽ എന്തായാലും വേണം. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ള ഒരു WEBSITE വഴി ഓർഡർ ചെയ്യുക. ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റ് ഇട്ട് ചോദിക്കുക. കുറ്റിക്കുരുമുളക് വാങ്ങാൻ താല്പര്യം ഉള്ളവർ ഓർഡർ ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. ബൈ.